ആമസോണിൽ നിന്ന് ഒരു കിടില ഹെൽമെറ്റ് കിട്ടി. കിടുക്കെന്ന് വെച്ചാൽ കിടില ഹെൽമെറ്റ്. നിങ്ങൾ കണ്ടു നോക്കി, സൂപ്പർ പാക്കിംഗ് ഒക്കെ പൊളിയാണ്. സ്റ്റീൽ ബേർഡിൻ്റെ കിടില ഹെൽമെറ്റ് നമ്മൾ ഓർഡർ ചെയ്തത് അതുപോലെ തന്നെ. കണ്ട എങ്ങനെ ഇരിക്കുന്നു നോക്കി. സ്റ്റീൽ ബേർഡിൻ്റെ കമ്പനിയാണ്, അതിനകത്ത് എഴുതിയിരിക്കുന്ന എയറോസ്റ്റാറൊക്കെയാണ്. ഇതാണ് ആമസോണിൽ നിന്ന് കിട്ടുന്ന ചില സാധനങ്ങളുടെ ഇരിപ്പ്. ഉം. എന്തായാലും ഇത് റിട്ടേൺ ചെയ്തിട്ടുണ്ട്, റിട്ടേൺ അടിച്ചിട്ടുണ്ട്. റിട്ടേൺ അടിക്കാനൊക്കെ ഇത്തിരി പ്രയാസമായിരുന്നു, റിട്ടേൺ ചെയ്തിട്ടുണ്ട്. എനിക്ക് ആമസോൺ കമ്പനി എടുത്ത് പറയാനുള്ളത്, അതിൻ്റെ ബില്ല് കാര്യങ്ങളെല്ലാം ഇത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ പല ഡീലർഷിപ്പിനായിരിക്കും ഇത് കൊടുക്കുന്നത്, സ്റ്റീൽ ബേർഡ് പല കമ്പനീസിനായിരിക്കും കൊടുക്കുന്നത്. തീർച്ചയായിട്ടും അതിന് സ്ട്രിക്ട്ലി ഉള്ള ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ കൊടുത്തിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ആമസോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ വിശ്വാസ്യത അതാണ് നഷ്ടപ്പെടുന്നത്. ഫ്ലിപ്കാർട്ടായാലും ആമസോൺ ആയിരുന്നാലും ഒക്കെ അതാ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒറിജിനൽ പ്രോഡക്ട്സ് എന്നാണ് നിങ്ങൾ പറയുന്നത്. റിട്ടേൺ കൊടുത്തല്ലേ?
ആ, റിട്ടേൺ കൊടുത്തു.
എത്ര ദിവസം റിട്ടേൺ വരാമോ
അവർ മൂന്ന് നാല് ദിവസത്തിനകത്ത് റിട്ടേൺ തരാമെന്ന് പറഞ്ഞു.
പറഞ്ഞ? അപ്പം തന്നെ തുറന്നു നോക്കിയില്ലേ?
ആ ആ അപ്പോഴേ തന്നെ വന്നു. വന്ന് അവർ സാധാരണ ആമസോണിൽ വരുമ്പോഴേ നമ്മൾ ഇതുപോലെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ
ഇതുവരെ എനിക്ക് ജെന്യൂൻ ആയിട്ടുള്ളതേ കിട്ടിയിട്ടുള്ളൂ.
അതെ,
വന്നു പെട്ടി പൊട്ടി പൊട്ടിച്ച് നോക്കുന്നത് ആ റിട്ടേൺ അപ്പോഴേ തന്നെ ഒന്ന് തന്നെ ആ കൊണ്ടുവന്ന് അവരെ വിളിച്ചു.
ഓക്കെ, റിട്ടേൺ തരാമെന്ന് പറഞ്ഞല്ലോ അല്ലേ? എന്നാലേ ഈ കാണിച്ചത്,
വിളിച്ചപ്പോഴേ അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതിൽ തന്നെ ആപ്പിൽ കയറിയിട്ട് റിട്ടേൺ ചെയ്യുക. അപ്പം തന്നെ റിട്ടേൺ കൊടുത്തു. ഇരുപതാം തീയതി റിട്ടേൺ.
എന്നാലേ ഈ കാണിച്ച പരിപാടി.
ആ, വളരെ മോശം. ഇനി നമ്മൾ ആമസോണിൽ എങ്ങനെ ബുക്ക് ചെയ്യും എന്ന് വിശ്വസിച്ച ഓരോ സാധനങ്ങൾ.
അതെ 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 അതെ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ആമസോണിൻ്റെ പ്രോഡക്റ്റ് വരുമ്പോൾ ഏത് ഏത് ഫ്ലിപ്കാർട്ട് ഏതിനായാലും ഓൺലൈൻ പ്രോഡക്ട്സ് വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വേണം അതിനെ ഓപ്പൺ ചെയ്യാൻ. അല്ലെങ്കിൽ പറയും അതിനകത്ത് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വരും, നിങ്ങളത് എക്സ്ട്രാ വെച്ചതാണെന്നുള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പം റിട്ടേൺ വന്നിരുന്നാലും റീപ്ലേസ്മെൻറ്റ് വന്നിരുന്നാലും ആ, പുതിയ പ്രോഡക്റ്റ് ആയിരുന്നാലും അതിനെ ഒന്ന് കട്ട് ചെയ്യുന്ന സമയത്ത്, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ ആ, ഉള്ള വിഷയങ്ങൾ വരും. അപ്പോൾ ഇതാണ് ആമസോൺ ചെയ്യുന്ന കാര്യങ്ങൾ. ഇതുപോലെ ഒരുപാട് പേർക്ക് പല കാര്യങ്ങളാണ് മാറിയും തിരിച്ചുമൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇത് പല ഡീലർഷിപ്പിൽ കൊടുക്കുന്നതാണ്. തീർച്ചയായിട്ടും സ്ട്രിക്ട്ലി ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആമസോണിൻ്റെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത്. ആണ്. ഇത് ഞാൻ തന്നെ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഇത് രതീഷ് എന്ന് പറഞ്ഞ എൻ്റെ റിലേറ്റീവ് ആണ്. ആ, അപ്പോൾ അദ്ദേഹത്തിനാണ് ഇങ്ങനെ ഒരു ആ, സംഭവം വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആമസോൺ ശ്രദ്ധിക്കുക, വാങ്ങിക്കുന്ന നമ്മളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഓക്കെ.